മലയാളത്തിന്റെ നടന അത്ഭുതമാണ് നടൻ മമ്മൂട്ടി. ഇന്ന് മലയാള സിനിമാ ലോകം ശ്രദ്ധിക്കുന്ന എല്ലാവരും ഒരുപോലെ ചർച്ച ചെയ്യുന്ന കാര്യമാണ് മമ്മൂട്ടിയുടെ സിനിമാ തെരഞ്ഞെടുപ്പുകൾ. അടുത്ത കാലത്തിറങ്ങിയ മമ്മൂട്ടി ചിത്രങ്ങളെല്ലാം തന്നെ ഒന്നിനൊന്ന് വ്യത്യസ്തമായിരുന്നു. ഒപ്പം അവ നിരൂപക പ്രശംസയും ബോക്സ് ഓഫീസ് വിജയവും ഒരുപോലെ നേടുന്നുമുണ്ട്. ഭീഷ്മപർവം, പുഴു, റൊഷാക്ക്, നൻപകൽ നേരത്ത് മയക്കം, കണ്ണൂർ സ്ക്വാഡ്, കാതൽ, ഭ്രമയുഗം. അടുത്ത കാലത്ത് മമ്മൂട്ടിയുടെ കരിയറിൽ വലിയ മാറ്റം വന്നതായി മലയാളിക്ക് തോന്നിയ ചിത്രങ്ങൾ ഏറെയാണ്. എന്നാൽ മമ്മൂട്ടിയുടെ ഈ കരിയറിലെ മാറ്റം മുൻകൂട്ടി പ്രവചിച്ച ഒരു വീഡിയോയാണ് ഇപ്പോൾ വൈറലാകുന്നത്. അത് നടത്തിയത് നടനും സംവിധായകനും എല്ലാമായ മലയാളത്തിന്റെ പ്രിയപ്പെട്ട പൃഥ്വിയും. ഒരഭിമുഖത്തിൽ പൃഥ്വിരാജ് പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ എപ്പോഴും മമ്മൂക്കയെ കാണുമ്പോൾ പറയാറുള്ള ഒരു കാര്യമുണ്ട്, ഇക്കയുടെ കരിയറിന്റെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ഫേസ് ആണ് ഇനി തുടങ്ങാൻ പോകുന്ന ഫേസ് എന്ന്. അപ്പോൾ മമ്മൂക്ക അത് തമാശ പോലെ ചിരിച്ചു കളയും. എന്നാൽ ഞാൻ വിശ്വസിക്കുന്ന, ഞാൻ പരിചയപ്പെട്ട മികച്ച ആർട്ടിസ്റ്റായ മമ്മൂക്കയുടെ ഏറ്റവും മികച്ച കരിയർ ഫേസ് ആണ് ഇനി തുടങ്ങാൻ പോകുന്നത്. എന്തായാലും വർഷങ്ങൾക്ക് മുൻപ് പൃഥ്വിരാജ് പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ വൈറലാകുകയാണ്. മമ്മൂട്ടി ഫാൻസും മറ്റും ആവേശത്തോടെയാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. ജ്യോത്സ്യനാണോ എന്നതാണ് ചില വീഡിയോകളിൽ ഉയരുന്ന ചോദ്യം. എന്തായാലും മലയാള സിനിമയിൽ കാര്യങ്ങൾ പഠിച്ച് സംസാരിക്കുന്ന വ്യക്തിയാണ് പൃഥ്വി. അതിനാൽ ഇത് സാധ്യമാകുമെന്ന് വിശദീകരിക്കുന്നവരുമുണ്ട്. മുൻപ് ഒരഭിമുഖത്തിൽ ബോളിവുഡ് ചലച്ചിത്ര രംഗത്തെക്കുറിച്ച് പൃഥ്വി നടത്തിയ അഭിപ്രായ പ്രകടനവും ഇതുപോലെ ഫലിച്ചിരുന്നു എന്നത് അന്ന് വാർത്തയായിരുന്നു. ബോളിവുഡിന് തിരിച്ചു വരാൻ ഒരൊറ്റ ചിത്രം മതിയെന്നും അത് പഠാനായിരിക്കാമെന്നുമാണ് പൃഥ്വി പറഞ്ഞത്. അതുപോലെ തന്നെ ചിത്രം 1000 കോടിയോളം ബോക്സ് ഓഫീസിൽ നേടി.